കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് എ ഡി എസ് ആനക്കയം ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി വാർഷികം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ എ ഡി എസ് ചെയർപേഴ്സൺ ലിസി പൗലോസ് അധ്യക്ഷത വഹിച്ചു. എ ഡി എസ് മെമ്പർ Philomena George സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി രാജമ്മ രാജൻ വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി വാർഷികം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമാണ് കുടുംബശ്രീ പ്രസ്ഥാനം. സമൂഹത്തിൻ്റെ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ചും സ്ത്രീ സമൂഹത്തിൻ്റെ വലിയ മുന്നേറ്റത്തിന് നാന്ദിയായ കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ ഇരുപത്തിയഞ്ച് വർഷം നമ്മൾ നല്ല നിലയിൽ ആഘോഷിച്ച് അതിൻ്റേതായ നിലയിൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഒരുപാട് ആ, വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നാളെയുടെ വാർഡിൻ്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികവും പൊതുസമ്മേളനവും ഇവിടെ ഇത്രയും വലിയ പങ്കാളിത്തത്തോടു കൂടി നടത്തപ്പെടുന്നു എന്നുള്ളത് ഏറെ ആവേശകരമാണ്. കുട്ടമ്പുഴയിൽ നമ്മുടെ പതിനഞ്ചാം വാർഡ് കുടുംബശ്രീ ഒരു മാതൃകയാണ് എന്ന് പറയുന്നിടത്താണ് നിങ്ങളുടെ വിജയം. അപ്പം അത് നല്ല നിലയിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം ഇത്രയും വലിയ വർദ്ധിച്ച ജനപങ്കാളിത്തവും നിങ്ങളുടെ ഇക്കാലം അത്രയുമുള്ള പ്രവർത്തനങ്ങളും അച്ചടക്കവും നിശ്ചയദാർഢ്യവും ആത്മധൈര്യവും ആത്മവിശ്വാസവും എല്ലാം ഇക്കാര്യത്തിലുണ്ട്. നമ്മുടെ നാടിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ഇത്തരത്തിലുള്ള കൂട്ടായ്മകളാണ്. മുമ്പ് ഇത് നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇടക്കാലത്ത് പലതരത്തിലുള്ള ആ, വിഷയങ്ങളിൽപ്പെട്ട് അല്ലെങ്കിൽ പല രീതികളിലൂടെ ആളുകൾ തമ്മിലുള്ള കൂടിച്ചേരലുകൾ അന്യം നിന്ന് പോകുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇന്ന് നമ്മൾ സാമൂഹിക വിപത്തുകളെ കുറിച്ച് സംസാരിക്കുന്നു. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഭീഷണികളെ സംബന്ധിച്ച് വലിയ തോതിലുള്ള ക്യാമ്പയിനുകൾക്ക് ഇറങ്ങി പുറപ്പെടുന്നു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ സമ്മാനദാനം നിർവഹിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഏറ്റവും മികച്ച കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള അവാർഡുകൾ നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീത് എ ഡി എസ് മീറ്റിംഗിൽ ഏറ്റവും കൂടുതൽ മികച്ച പങ്കാളിത്തമുള്ള അയൽക്കൂട്ടങ്ങളെ ആദരിച്ചു. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സിബി കെ എ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മനോഹരൻ വയോജന അയൽക്കൂട്ടത്തിലെ മികച്ച കലാകാരനെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജോഷി പി പി, എൽദോസ് ബേബി, ബിനീഷ് നാരായണൻ, ഡെയ്സി ജോയ്, ആലിസ് സിബി, ഷീല രാജീവ്, ഗ്രാമപഞ്ചായത്ത് secretary Sunil K N, member secretary Aneesh Kumar P B, ഒൻപതാം ward C D S member Valsa Binu, ജില്ലാ മിഷൻ ബ്ലോക്ക് ആർ പി റിനി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെയും ബാലസഭ കുട്ടികളുടെയും കലാപരിപാടികളും നടന്നു. ഉച്ചയൂണിന് ശേഷം കലാകായിക മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ നൽകി. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിന് ശേഷം വാർഷിക യോഗം അവസാനിച്ചു. ഏറ്റവും മികച്ച കുടുംബശ്രീ യൂണിറ്റുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സൂര്യ കുടുംബശ്രീ യൂണിറ്റ്, രണ്ടാം സ്ഥാനം നേടിയ ദീപ്തി കുടുംബശ്രീ യൂണിറ്റ്, മൂന്നാം സ്ഥാനം നേടിയ കൈരളി യൂണിറ്റ്, നാലാം സ്ഥാനം നേടിയ സംഗമം യൂണിറ്റ്, അഞ്ചാം സ്ഥാനം നേടിയ വന്ദന യൂണിറ്റിനും മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. തേജസ്, സുവർണ, ശ്രീശക്തി, നിത്യ, ദർശന എന്നീ യൂണിറ്റുകൾക്ക് സ്പെഷ്യൽ ജൂറി അവാർഡും നൽകി ആദരിച്ചു.
ആണ്ടവനെ മുരുക ദേവനേ ആറുമുഖ സ്വാമിയേ, പാണ്ടിനാടാണ്ടവനെ സുബ്രഹ്മണ്യ തങ്കമയിലേറിവാ. പാണ്ടിനാടാണ്ടവനെ സുബ്രഹ്മണ്യ തങ്കമയിലേറിവാ.
News desk K C V news.